Malabar home appliances, Melattur road, Melangadi, Pandikkad. Malabar furniture, Manjeri road, Thampanangadi, Pandikkad.
വാർത്തകൾ തുടരുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ അഴിമതിക്കെതിരെ പ്രതിഷേധ സദസ്സുമായി C P I M Melattur panchayat committee. ടൗണിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി രമേശൻ ഉദ്ഘാടനം ചെയ്തു. അഴിമതിക്ക് കുടപിടിക്കുന്ന ആളുകളായി മുസ്ലിം ലീഗിന്റെ നേതൃത്വം മാറിയതായി രമേശൻ കുറ്റപ്പെടുത്തി.
C P M Melattur panchayat committee നേതൃത്വത്തിലാണ് മേലാറ്റൂർ ടൗണിൽ പ്രതിഷേധ സദസ്സ് നടത്തിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നടത്തിയ അഴിമതിക്കെതിരെയാണ് പ്രതിഷേധം അരങ്ങേറിയത്. അഴിമതിക്ക് കൂട്ടുപിടിക്കുന്ന ആളുകളുമായി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ളവർ മാറിയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി രമേശൻ പറഞ്ഞു.
മുമ്പിൽ എം എൽ എയുടെ പ്രൈവറ്റ് സെക്രട്ടറി കാത്തു നിൽക്കുകയാണ്. പരാതിക്കാരനെ വിളിക്കും, കൊണ്ടുപോകും, പരാതിക്കാരന്റെ പൈസ കൊടുക്കും. എം എൽ എ പത്രസമ്മേളനം നടത്തി പറഞ്ഞ എന്താ? ഈ പണം മുഴുവൻ വേറൊരാളെ പറ്റിച്ചു എന്നാണ്. അയാൾ പറ്റിച്ചതിന്റെ കണക്കൊക്കെ എം എൽ എ പറഞ്ഞു. പക്ഷെ അയാളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടല്ല എം എൽ എ കൊടുത്തത്. എം എൽ എ ഈ ഒന്നര കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന് പറഞ്ഞ പണം കൊടുക്കാൻ കണ്ടെത്തിയ വഴി ഏതാണെന്ന് പരിശോധിക്കണം.
C P M Melattur local committee അംഗം വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ advocate Zulfikar Ali, V K Rauf, local committee സെക്രട്ടറിമാരായ കെ കെ സിദ്ദീഖ്, പി തുളസിദാസ്, അംഗങ്ങളായ കെ സുഗുണപ്രകാശ്, എം സീതലവി, പി രാമചന്ദ്രൻ, വി കമലം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.